കാര്യത്തിന്റെ പിന്നെന്താ പറയുക, ഗുണദോഷങ്ങൾ ഗുണദോഷങ്ങൾ ഉത്സവം നടത്തുന്നുണ്ട്, വിളക്ക് വെപ്പുണ്ട്, ഒക്കെ ഉണ്ടല്ലേ. അപ്പൊ അതിന്റെ യഥാർത്ഥങ്ങളായിട്ടുള്ള ഗുണദോഷങ്ങൾ സത്യമായിട്ട് വരാൻ വേണ്ടിയിട്ട്, സത്യമായിട്ട് തെളിയിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെറ്റില അടക്കി ഒരു വസ്ത്രത്തിൽ വെക്കുക. അത് എണ്ണാതെയും തിരയാതെയും, എണ്ണാതെയും തിരയാതെയും പന്ത്രണ്ട് കൂടുതൽ വേണം. എണ്ണാതെയും തിരയാതെയും പന്ത്രണ്ട്, എണ്ണാതെയും തെര എണ്ണാതെയും ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ.
കേൾക്കുന്നുണ്ടോ? കേട്ടുണ്ടോ?
ഇത് ശ്രദ്ധിച്ചാൽ മതി. അതിന് കുറച്ച് വെറ്റിലെടുക്കുക, വെറ്റിലെടുക്കുക. അത് എണ്ണരുത്, തിരയരുത്. പന്ത്രണ്ട് കൂടുതൽ എണ്ണം വേണം, പന്ത്രണ്ട് കൂടുതൽ. ഇവിടുത്തെ എല്ലാ ഗുണദോഷങ്ങളും പിന്നെ കാണിക്കുന്ന രീതിയിലായിരിക്കണം വെറ്റില. അത് നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് പന്ത്രണ്ട് കൂടുതൽ വെറ്റില അടയ്ക്കാൻ വെച്ചോളൂ.
ഒരു ഏതെങ്കിലും ഒരു വസ്ത്രത്തിലേക്ക് എടുത്തു പന്ത്രണ്ട് കൂടുതൽ വെറ്റില വേണം. എണ്ണി നോക്കണം.
അല്ല, മൂന്ന് കാരണം മൂന്നിലും എണ്ണരുത്, എണ്ണരുത്, തിരയരുത്.
മൂന്നെണ്ണത്തിന് വെക്കണം.
ഈ മൂന്നിലും വെറ്റില അടയ്ക്കാൻ വേണം. അപ്പൊ എണ്ണാതെ തിരയാതെ പന്ത്രണ്ട് കൂടുതൽ വെറ്റില വെച്ചോളൂ.
രാകേഷേ, ഇതോടെ എടുത്തു കൊടുക്കോനെ
ഏ ഒന്നില് അല്ല, ഒന്നില്
ഇല്ല,
മോനെ.
എണ്ണാതെ തരാതെ പന്ത്രണ്ട് കൂടുതൽ. ആയിക്കോട്ടെ, അത് വെച്ചോളൂ.
വെച്ചോളി.
ആ ഇനി ഏയ് ഏയ് അതിൽ വെച്ചോളൂ, അടയ്ക്കാൻ വെച്ചോളൂ.
ആ, അതിൽ വെച്ചോ വെച്ചോ വെച്ചോ. ആ,
ആ വെച്ചോളൂ. പിന്നെ മറ്റേല് കുറച്ച് വെറ്റില അടയ്ക്കുക. ഏ
ഓരോ അപ്പുറ അപ്പുറത്തേലും വെച്ചോളി.
ആ പത്ത് വെച്ചോളൂ, വെറ്റില അടയ്ക്ക് മതി.
രണ്ട് രണ്ട് അത് കുറച്ച് മതി.
ആ അടയ്ക്ക്, അടയ്ക്കാൻ വെച്ചോളൂ.
അടക്കേ വെച്ചു.
ആ ഇനി നിങ്ങൾ ഇതിങ്ങോട്ട് എടുത്തോളൂ,
ഇത്
എടുത്തോളൂ. ആ ഇലയോട് കൂടി
അല്ല, ഇല ഇലയോട് കൂടി ഇലയോട് കൂടി
വേറെ രണ്ടാള് അതെടുത്തോളൂ. കാരണന്മാര് വേറെ കാരണന്മാരായി രണ്ടാൾ സാധിക്കും.
രാജന്റെ രാജന്റെ
ഒരാളോട് വരും.
അതങ്ങ് മാറ്റി കളി. ആ അടയ്ക്കാൻ. എന്നിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വരും, ഇവിടെ. ആ നിങ്ങളവിടെ പിന്നെയും നിന്നോളൂ, പിന്നെ നിന്നോളൂ. നന്നായിട്ട് പ്രാർത്ഥിച്ചോളൂ, ഒന്ന് കൂട്ടി പിടിച്ചോളൂ, കൂട്ടി പിടിച്ചോളൂ. ആ ഇപ്പൊ എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുക. അപ്പൊ ഇവിടുത്തെ ഈ പിന്നെ കാവിനോട് ബന്ധപ്പെട്ട കാടുക്കൽ കാവെന്നല്ലേ, കാട് ഇല്ല, ആ കാടുക്കൽ കരിയാ കുറച്ചുകൂടെ നിന്നോളൂ. കാടുക്കൽ കരിയാത്തനോട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും, കാടുക്കൽ കരിയാത്തനോട് ബന്ധപ്പെട്ടതായിട്ട് എല്ലാ കാര്യങ്ങളും സത്യമായിട്ട് തെളിയിപ്പിക്കുന്നതാത്ത രീതിയിലുള്ളതായിട്ട് രാശി വരട്ടെ. അതിനെല്ലാവരും മനസ്സുകൊണ്ട് നമശിവായ നമശിവായ ജപിച്ചിട്ടുണ്ട്. നോക്കുക.
ഓം നമ ശിവായ,
ആ ഓർത്തോ. എന്നിട്ട് നിങ്ങൾ പിന്നെ ശരീരത്തിലെവിടെ തൊട്ടോളൂ, ശരീരത്തിലെവിടെ തൊട്ടോളൂ, ഉരസ്പർശം. പിന്നെ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞോളൂ, മനസ്സുകൊണ്ട് തോന്നുന്ന മനസ്സുകൊണ്ട് തോന്നുന്ന എന്തെങ്കിലും പറഞ്ഞോളൂ, പറഞ്ഞോളൂ. ശരിയാക്കുന്ന അതാ അത് തിരുമേനിക്ക് അത് ഇദ്ദേഹം ഇരുന്നോളൂ.
നന്നായിട്ട് പിന്നെ ഇരിക്കണം. നന്നായിട്ട് പിന്നെ ഒരു കാരണം കൊടുത്തോട്ടോ, ഒരു കസേര അവിടെ ഇരിക്കണോ? അവിടെ എന്താ പറയുക, ശ്രദ്ധിച്ച് കേൾക്കുക.
എന്താ എന്താണ് ലൈവാ ലൈവ്?
അപ്പൊ നമ്മുടെ ഈ പിന്നെ കാടുക്കൽ കരിയാത്തനോട് ബന്ധപ്പെട്ട ഗുണദോഷങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു പ്രശ്നം വെച്ചു. ആ പ്രശ്നം, ഇന്നത്തെ പ്രശ്നം കുംഭൻ രാശിയാണ്. കുംഭൻ രാശിയാണ്. ലഗ്നത്തില് ചന്ദ്രനും ശുക്രനും ശനിയും, രണ്ടാം ഭാവത്തിൽ രാഹു മൂന്നൊഴിവ്, നാലാം ഭാവത്തിൽ വ്യാഴം, അഞ്ചിൽ ഗുളികൻ, ആറിൽ ചൊവ്വ, ഏഴൊഴിവ്, എട്ടാം ഭാവത്തിൽ കേതു, ഒമ്പതാം ഭാവത്തിൽ പ്രബല, പത്താം ഭാവത്തിൽ ബുധൻ, പതിനൊന്നാം ഭാവത്തിൽ സൂര്യൻ, പന്ത്രണ്ട് ഒഴിവ്. നല്ല രാശിയാവുന്നത്, നല്ല ഈശ്വരാനുഗ്രഹമുണ്ട്. നാല് വ്യാഴം. അതല്ല ശനിക്ഷേത്രമായിട്ട് ശനിയ ഞാനാണ് ഇവിടെ. കരിയാത്ത പറയാണ് ഞാനാണ് ഇവിടെ. അങ്ങനത്തെ ഒരു രാശിയാവുന്നത്. മനസ്സിലായി? ഞങ്ങളിപ്പോ ചിലപ്പോ പ്രശ്നം വെച്ചാൽ ദേവനെ തെരഞ്ഞു നോക്കേണ്ടി വരും, തെരഞ്ഞു നോക്കേണ്ടി വരും. ഇപ്പൊ ഫസ്റ്റ് ഞാനാണ്. അതും പിന്നെ രാജപ്രിയ എന്നല്ലേ, രാജ്യത്തുള്ള ദേവനാ. വിളിച്ചാൽ വിളിച്ചാൽ വിളി കേൾക്കുന്നയാളാ. നിങ്ങൾ നല്ല വിളിക്കുന്നുണ്ടോ നോക്കണം. വിളിച്ചാൽ വിളിപ്പുറത്താ. രാജപ്രിയോ ദേശപുരാധിനാഥോ ഭക്തോ ജനന്യാം കൃഷിധന്യുക്ത വാതുൽബണ ശ്യാമ കൃശങ്കയഷ്ടി ശശുത്ഭവസ്യൽ പരശാഠ്യവേദി. രാജ്യത്തുള്ള ദേവന, രാജപ്രിയ. പണ്ട് കാലത്ത് ഈ കോവിലകം സാമൂതിരിക്കായിട്ട് ബന്ധമുണ്ടോ എന്നുള്ളതൊക്കെ നമുക്ക് നോക്കണം. ദേശപുരാതിനാഥ എന്ന ഈ പ്രദേശത്തിന് മുഴുവൻ ജാതി മത ഭേദമന്യേ എല്ലാവരെയും സംരക്ഷിക്കുന്ന ഒരു ഒരു വിശിഷ്ടനായിട്ടുള്ള ഒരാളാണ്. ഭക്തോജനന്യ, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്, സ്ത്രീകളോട് വലിയ ഇഷ്ടമാണ് അവർക്ക്. സ്ത്രീകളെ പ്രാർത്ഥന, സ്ത്രീകളെ സമീപനം, അതൊക്കെ ദേവൻ വല്ലാണ്ട് ഉൾക്കൊള്ളുന്നുണ്ട് അല്ലേ? പിന്നെ ഭക്തോജനന്യ കൃഷിധാന്യുക്തത. ഒരു കാലത്ത് തറവാട്ട് ധാരാളം കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നാ. ഒരു കാലത്തെ ഒരു കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ധാരാളം കൃഷിയൊക്കെ ഉണ്ടായിരുന്നു.
ആ കൃഷിയൊക്കെ സംരക്ഷിക്കുന്ന ആളായിരുന്നു ആര്?
ദേവൻ
ആ ഒരു കൃഷി അല്ലേ, കൃഷിദാനിയൊക്കെ ഒരു കാലത്ത് നിങ്ങളെ തറവാട്ടുകാർക്ക് ധാരാളം ഭൂസ്വത്തും അതുപോലെ തന്നെ കാർഷികമായിട്ടുള്ള വിഷയങ്ങളും മനസ്സിലായി. ഒരു പുഴ വരെ ഒരു പുഴ വരെ ഇതിനെതിരാന്നല്ലേ പറയണ്ടത്. അപ്പൊ അങ്ങനത്തെ ഒരു വിഷയങ്ങളൊക്കെ കാര്യമായിട്ട് ഉണ്ടാക്കി തീർത്തിട്ട് ഒരു ശ്രേഷ്ഠനായിട്ടുള്ളതായിട്ട് ദേവനാണ് ഈ ദേവൻ. അതിൽ ദൈവാനുഗ്രഹമുണ്ട്. തന്നെയല്ല ഊർധ്വമുഖരാശിയാണ്, ശീർഷോദയരാശിയാണ്, ലഗ്നത്തിന് ശുഭോദയായി മനുഷ്യരാശിയാണ്. മനസ്സിലായി? മനുഷ്യരാശി വന്നു, ഊർധ്വമുഖം വന്നു, ശീർഷോദയം വന്നു, ശുഭോദയം വന്നു. അപ്പൊ അങ്ങനെ ഇതൊക്കെ വരാൻ അപൂർവ. ഇങ്ങനെയൊക്കെ വരാൻ ഒരു നൂറ് രാശി വെച്ചാൽ ഒന്നിലൊക്കെ കിട്ടുള്ളൂ.
കുംഭൻ രാശിക്ക്
ആ നൂറ് രാശിയൊക്കെ വന്നാൽ ഒന്നിലേ കിട്ടുള്ളൂ. അപ്പൊ അങ്ങനത്തെ ഒരു വലിയ ഗുണങ്ങളൊക്കെ ഉള്ളതായിട്ട് ആളാണ് ഇയാള്. പക്ഷേ ഇന്ന് കുറച്ചൊരു അസ്വസ്ഥതകളൊക്കെ കാര്യമായിട്ടുണ്ട് ഇവിടെ. ഇന്ന് കുംഭൻ രാശി എന്ന് പറഞ്ഞാൽ തന്നെ അഭിപ്രായ ഭിന്നതകൾ.
വ്യത്യാസമുള്ള രാശി.
ഇപ്പൊ ദേവനെ തുറന്ന് പറയുന്നത് വിഷമം വിചാരിക്കരുത്, കരിയാത്തനെക്കാട്ടും വലിയ ആൾക്കാരാ ഞങ്ങളും തോന്നിയാൽ പോയില്ലേ. അങ്ങനെ ചില തോന്നലൊക്കെ അവിടെ ഉണ്ടോ എന്ന് സംശയമുണ്ട്. മനസ്സിലല്ലേ? അപ്പൊ അതൊക്കെ നമ്മൾ മാറ്റി വെച്ച് മാറ്റി വെച്ച് മനസ്സിലല്ലേ? അങ്ങനെ ഈ നമ്മൾ പറയാ, ശരിക്കും പറയാം കോൾഡ് വാർ എന്നറിയാലോ, ശീതസമരം, അത് നന്നായിട്ട് പറയും. അതുകൊണ്ട് ഇയാൾ അസ്വസ്ഥനാണ്. ആര്?
ശരിയാണ്.
ദേവൻ
നല്ല രാശിയാണ്, പക്ഷെ കുംഭൻ രാശി
നല്ല നല്ല അസൽ രാശിയാ.
കുംഭൻ രാശി വിവാദ രാശി.
കരിയാത്തന്റെ പേരില് പ്രശ്നം വെച്ചിട്ട്, കരിയാത്തന്റെ പേരില് പ്രശ്നം വെച്ചിട്ട് ഇങ്ങനെ ഒരു രാശി കിട്ടൂല.
കുംഭൻ രാശി തന്നെ പറയാൻ പറ്റുള്ളൂ.
രാശി ആ ഇപ്പൊ നെഗറ്റീവ് കണ്ടാ മതി, ഇത് കഴുകണ്ട. നെഗറ്റീവ് കണ്ടാ മതി, ഇത് കഴുകണ്ട, അതാണെന്നറിയാം. ചില നെഗറ്റീവ് കഴുകണം, ഇയാൾ വെളുത്തതാണോ കറുത്തതാണോ എന്നൊക്കെ നോക്കണേ. ഇത് നെഗറ്റീവ് കഴുകാത്തൊരു അവസ്ഥ എന്തായി? എന്തായി? അത്രയും പ്രൗഢിയുള്ള ഒരു ദേവനെ ഞങ്ങൾക്കൊരു അത്ഭുതമാണ്.
അതെ അതെ.
അങ്ങനത്തെ രാശി കിട്ടുമെന്ന് കുംഭൻ രാശി പറയാൻ പറ്റുള്ളൂ.
ഇന്ന് കുംഭൻ രാശി വന്നാൽ തന്നെ പറയാൻ പറ്റും.
മനസ്സിലായില്ലേ? അപ്പൊ ഞാനാണ്. അപ്പൊ ഈ അഭിപ്രായ ഭിന്നതകള് ഇവിടെ നന്നായിട്ടുണ്ട്. മനസ്സിലായില്ലേ? അത് നമുക്കെന്താ വെച്ചാൽ പരിഹരിക്കണം, പരിഹരിക്കണം.
ഒരു വിവാദ രാശിയാണ്.
വിവാദരാശി അല്ല, കാര്യമൊന്നുമില്ല, കാര്യമൊന്നുമില്ല. കുറച്ചൊരു ഈഗോ, ഈഗോ ഉണ്ടോ? കാരണം അല്ല, നിങ്ങൾക്കില്ല, നിങ്ങൾ നല്ല കുട്ടിയാ, ബാക്കിയൊക്കെ മോശ. നിങ്ങൾ നല്ല കുട്ടിയാ, ബാക്കിയൊക്കെ മോശ. മനസ്സിലായേ? അപ്പൊ അങ്ങനെ വരുമ്പോ അതൊക്കെ ഈ അഭിപ്രായ ഭിന്നതയ്ക്ക് ഇതെന്താ വെച്ചാൽ, അതെന്താ വെച്ചാൽ നമ്മൾ മനസ്സിലാക്കാണ്ട് ഈ ചർച്ച ചെയ്തിട്ട് അവസാനം നോക്കുമ്പോ ഒന്നും ഉണ്ടാവില്ല, ഒന്നുണ്ടാവില്ല.
ദേവ ദേവൻക്ക് അസ്വസ്ഥതയാണ്.
ഒരു കാര്യം ഉണ്ടാവില്ല. അവസാനം നോക്കുമ്പോൾ ചെറിയൊരു സില്ലി കാര്യമായിരിക്കും. അതിനു വേണ്ടിയിട്ട് ഇങ്ങനെ കുറെ ചർച്ച ചെയ്ത് ചർച്ച ചെയ്തിട്ട് നമ്മളെന്ന് വെച്ചാൽ അതൊക്കെ കാര്യമായിട്ടുണ്ടായിട്ട് അവസാനം നോക്കുമ്പോൾ എന്തില്ല. പിന്നെ ഈ ദേവനെ സംബന്ധിച്ചിടത്തോളം നോക്കുകയാണെങ്കിൽ നിങ്ങൾ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. ചർച്ച ചെയ്യേണ്ട ഇയാൾ നടത്തും.
ആവശ്യമില്ല.
നിങ്ങൾ ചർച്ച ചെയ്താലും നടത്തും, ചർച്ച ചെയ്തില്ലെങ്കിലും ആര് നടത്തും? സംശയമില്ല. നിങ്ങൾക്ക് ശരിക്കും കരിയാത്തൻ ആരാന്ന് ഇതുവരെ ബോധിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതാരാ അത് പറഞ്ഞുതരാം, നിങ്ങളോട് പറഞ്ഞുതരാം. ഇത്രയും നല്ല രാശി കിട്ടൂല. ഞാനെ സംബന്ധിച്ചിടത്തോളം അത്ഭുതമുള്ള രാശി, അത്ഭുതമുള്ള രാശി വന്നേ പറയാൻ പറ്റില്ല, പറ്റുള്ളൂ.
അത് ഈ കുംഭൻ രാശി വന്നിട്ട് തന്നെയേ പറയാൻ പറ്റും.
മനസ്സിലായി? അപ്പൊ അതെന്താന്നുള്ളത് നോക്കിയിട്ട് അതിന്റെ കാര്യകാരണം എന്താന്നുള്ളത് നോക്കിയിട്ട് അതിന് പരിഹാരം ഒരു ആദ്യം എന്താ വെച്ചാൽ നാവ് നന്നാക്കുക. നാവ് നാവ് സംശയം രണ്ടിലാണ് രാഹു. മനസ്സിലായി? അപ്പൊ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, ആര് ഒരാളെയും നമ്മൾ കുറ്റം പറയുന്നില്ല, ഒരാളെയും കുറ്റം പറയുന്നില്ല. എല്ലാവരും സ്വയം മനസ്സിലാക്കുക. എന്ത് സ്വയം? ഒരാളെ നന്നാക്കാൻ ഒരാൾക്ക് കഴിയില്ല. എല്ലാവരും സ്വയം നന്നാക്കി സ്വയം നന്നായി എൻ്റെ ഭാഗത്തുനിന്ന് എൻ്റെ നാവിനെ കൊണ്ടോ എൻ്റെ മനസ്സുകൊണ്ടോ എൻ്റെ പ്രവർത്തനത്തെ കൊണ്ടോ എൻ്റെ ശൈലി കൊണ്ടോ ഒരു ദോഷം വരൂല എന്ന് തീരുമാനിച്ചാൽ ശരിയില്ലേ? ശരിയല്ലേ? മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനത്തെ ഒരു ഗുണമുള്ള രാശിയാണ്. മനസ്സിലായില്ലേ? അപ്പൊ നിങ്ങളുടെ തറവാട്ടുകാർക്കായാലും നാട്ടുകാർക്കായാലും മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ അർഹിക്കുന്നതായിരിക്കുന്ന എല്ലാ ഗുണവും ചെയ്തു തരാൻ പര്യാപ്തമായിട്ടുള്ള ഒരപരിമേയമായിട്ടുള്ളതായിട്ടുള്ള ശക്തിയുള്ള സ്ഥലമാണ് എവിടെ? എവിടെ?
കാടുക്കൽ
കാടുക്കൽ. അത് സംശയമില്ല. മനസ്സിലായില്ലേ? അപ്പൊ അത് എന്താന്നുള്ളത് നോക്കിയിട്ട് അതിനെ പരിഹാരം ചെയ്യുക. ഈ അഷ്ട ആറിച്ചുള്ളതിനെ കൊണ്ട് കുറച്ചൊരു കാലദോഷമുള്ള സമയമാണ്. തറവാട്ടുകാർക്ക് പലവിധ ബുദ്ധിമുട്ടുകളും ആരോഗ്യ പ്രശ്നങ്ങളും മരണം മുതലായിട്ടുള്ള വിഷയങ്ങളും അകാല മരണങ്ങളും കാര്യങ്ങളൊക്കെ സംഭവിക്കേണ്ട ഒരവസ്ഥയുള്ള ഒരു കാലഘട്ടമാണ് ഈ സമയം. മനസ്സിലായി? അത് ജൂൺ ഒമ്പതാം തീയതി വരെ, ജൂൺ
ഒമ്പതാണ്.
ഒമ്പതാം തീയതി വരെ ഒരു കാലദോഷമുള്ള സമയമാണ്. ആസ്പത്രി കിടക്കുക, ഡോക്ടറെ കാണിക്കുക, മരുന്ന് കഴിക്കുക, മരുന്ന് കഴിക്കുക, പിന്നെ അതേപോലെ തന്നെ വെച്ചാൽ അവിടെ ആക്സിഡന്റ് പറ്റുക, അങ്ങനത്തെ വിഷയങ്ങളൊക്കെ ഈ ജൂൺ ഒമ്പതാം തീയതി വരെ തറവാട്ടുകാർക്ക് ഒരു കാല, തറവാട്ടുകാർക്കല്ല, പ്രദേശത്ത് വന്നാലും ബുദ്ധിമുട്ടല്ലേ, അപ്പൊ എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ള സമയമാണ് കേട്ടോ.
തറവാ തറവാട്ടുകാരിലേക്ക് പ്രദേശവാസികൾക്കൊക്കെ
അപ്പൊ അതാണ് ഇത്. രാശിയിൽ ദൈവാനുഗ്രഹം നന്നായിട്ടുണ്ട്. അപ്പൊ നേരെ ഒന്ന് അത് പരിഹാരം വേണ്ടാന്ന്, നിങ്ങൾ നന്നായാ മതി.
ഒരു പരിഹാരം ചെയ്താൽ നേരെയാവുന്ന സമയമാണ്. വേണ്ട.
ഇവിടെ വലിയ പരിഹാരമൊന്നും വേണ്ട.
ഇവിടെ വലിയ പരിഹാരമൊന്നും വേണ്ട, നിങ്ങൾ നന്നായാ മതി. ആ എല്ലാവരും നന്നായാൽ തന്നെ പരിഹാരമായി. കാരണം എന്താ വെച്ചാൽ ഈ ലഗ്നാധിപനായിട്ടുള്ളതായിരിക്കുന്ന ഗ്രഹം മനുഷ്യരാശിയിൽ പാപഗ്രഹത്തോട് നിൽക്കല്ലേ.
അതെ,
അപ്പൊ അങ്ങനെ വന്നാ എന്താ പറയാ?
ശരിക്കല്ലേ പാപങ്ങൾ നിൽക്കുകയല്ലേ?
ആ ആ ആയിക്കോട്ടെ, അങ്ങനെ എന്നാ എന്താ പറയാ? ആ ലഗ്നാധിപൻ ആരുടെ പതി മനുഷ്യരാശിയിൽ പാപദുഷ്ടനായി വന്നാൽ മനുഷ്യൻ കാരണമായിട്ടാണ് ആപത്ത്.
ആരോട്?
അപ്പൊ നിങ്ങളെ നിങ്ങൾ തന്നെയാണ് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. ദേവനെ സംബന്ധിച്ചത് ദോഷമില്ല.
ശരി.
അതല്ലേ ലഗ്നേ ശോശുഭസമേതോ യത് നിർഭേ പ്രഷ്ണുർ വിപത്തർ നിർഭി, മനുഷ്യന്മാർ തന്നെയാണ്. അപ്പൊ തറവാട്ടുകാർ തന്നെയാണ് തറവാട്ടുകാർക്ക് പാര. മനസ്സിലായില്ലേ? അങ്ങനെ വരാനുള്ള കാരണം എന്താന്നുള്ളത് നോക്കുക. പക്ഷെ നമ്മൾ നന്നാവേണ്ടത്, നമുക്കൊരൊക്കെ ഒരു കുഴപ്പമുണ്ട്, ഹിന്ദുക്കൾക്ക് പ്രത്യേകിച്ചൊരു കുഴപ്പമുണ്ട്. നമ്മൾ വൃത്തികേട് ചെയ്യുക എന്നിട്ട് പടച്ചോന്റെ തലയിൽ വെക്കുക. നമ്മൾ വൃത്തികേട് ചെയ്യുക എന്നിട്ട് പിന്നെ അവസാനം കരിയാത്തന കോപാന്ന് പറഞ്ഞാൽ അത് ഞാൻ അംഗീകരിക്കുന്നില്ല. ഞാൻ നമ്മൾ നന്നാവേണ്ടത് നമ്മൾ എല്ലാവരും. ഇത് വലിയൊരു ഇതിനെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞത് അത് വലിയൊരു എന്താ പറയണ്ടേ, ഇരുന്നൂറ്റി ഇരുപത് കെ വിയാ. ഏത് ഇരുന്നൂറ്റി ഇരുപത്
K V voltage.
K വിയാണ്. അത് ഞാൻ പറഞ്ഞുതരാം, അങ്ങോട്ട് പറഞ്ഞുതരാം. ഈ കരിയാത്തൻ ആരാന്നുള്ളതും കരിയാത്തനുള്ള ധർമ്മം എന്താണെന്നുള്ളതും കരിയാത്തൻ കരിയാത്തൻ ആവാനുള്ള കാരണം എന്താന്നുള്ളത് നമ്മൾ അങ്ങോട്ട് പറഞ്ഞുതരാം പറഞ്ഞുതരാം. പക്ഷെ ഇത് മനസ്സിലാക്കേണ്ടത് ഇവിടുത്തെ എല്ലാ ദോഷങ്ങളും ഇവിടെ തന്നെ പരിഹരിക്കാൻ പറ്റും. അതാണ്, നിങ്ങൾ വേറെ എവിടെയും പോണ്ട, വേറെ എവിടെയും അല്ല പോണ്ടെന്നല്ല, പോകുന്നതിന് കുഴപ്പമില്ല. ഇതിനെ മറന്നിട്ട് പോകരുത് എന്നാണ്. ഇതിനെ മറന്നിട്ട്, ഈ കരിയാത്തനെ മറന്നുകൊണ്ട് അപ്പൊ നിങ്ങൾ ഗുരുവായൂർ പോവാം, കാടാമ്പുഴ പോവാം, ഇനി അല്ലെങ്കിൽ പിന്നെ മൂകാംബിക, അല്ലെങ്കിൽ കൊടുങ്ങല്ലൂര്, അവിടെയൊക്കെ ചോറ്റാനിക്കരൊക്കെ പോവാം, പിഷാരികാവിലൊക്കെ പോവാം. പക്ഷെ ഇവിടെ പ്രാർത്ഥിക്കാണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിന്നൊരു മെസ്സേജ് വരും, കാടുക്കുന്ന കുറച്ച് മഹാപാപികൾ വരുന്നുണ്ട്, വേണ്ട എഴുതി കൊടുത്താണ് വേണ്ടേ.
എതിർത്തല്ലേ?
അപ്പൊ അതുകൊണ്ട് ഇത് ഇത് വളരെ ഒരു ഒരു സൂപ്പർ സ്റ്റാറാണിത്. മനസ്സിലായില്ലേ? എനിക്കെന്നെ ഒരു അത്ഭുതമായി രാശി ഇങ്ങനെ കിട്ടിയത്. ഒരു കവടി കുറഞ്ഞായി പോയില്ലേ, ഒരു കവടി കുറഞ്ഞാലോ കൂടിയാലോ ഇവിടെ കഴിയാത്തില്ല എന്നാണ്. അപ്പൊ അതുകൊണ്ട് വളരെ നല്ല രാശിയാണ് കേട്ടോ. ഇനി നമുക്കെന്താ വെച്ചാല് ഇവരൊക്കെ നാവിന് വെച്ചിട്ട് വിശക്കുന്നുണ്ട്, ചായ കുടിക്കാനേ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇത് തൽക്കാലം ഇവിടെ നിർത്തിച്ചിട്ട് ബാക്കിയുള്ള കാര്യം നോക്കാം. ചായ കുടിക്കാം. അവർക്ക് കൊടുക്കുമ്പോ ഞങ്ങൾക്കും തന്നേക്കാം കേട്ടോ. ഒരു ടീ ബ്രേക്ക് ആക്കാം. ടീ ബ്രേക്ക് ഒന്ന് എഴുന്നേറ്റോളൂ.